പോലീസ് കോൺസ്റ്റബിൾ ലിസ്റ്റ് പന്ത്രണ്ടാം തീയതി കഴിഞ്ഞു. മാസങ്ങളായി നടത്തി വന്ന സമരരീതികളിൽ ഒന്നും തന്നെ സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കാൻ കഴിഞ്ഞില്ല. ആയിരക്കണക്കിന് ചെറുപ്പക്കാർ വഴിയാധാരമായി.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞങ്ങളൊരു ലിസ്റ്റിൻ്റെ പുറകിൽ മാത്രമായിട്ട് നട നടന്നു പോവുകയാണ്.
എന്തുകൊണ്ടാണ് ഈ ലിസ്റ്റിൽ മാത്രം ഞങ്ങൾക്ക് സ്റ്റക്കായി പോയതെന്നതിന് കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡ് മഹാമാരി തന്നെയാണ്. പക്ഷെ അന്ന് പി എസ് സി എടുത്തൊരു തീരുമാനം രണ്ട് ഘട്ട പരീക്ഷ, ഒരു പ്രിലിംസും മെയിൻസും എന്ന് പറഞ്ഞ രണ്ട് ഘട്ട പരീക്ഷ, അത് തെറ്റായി പോയി എന്നവർക്ക് മനസ്സിലാകാൻ അവർക്ക് തന്നെ എടുത്തത് നാല് വർഷമാണ്. അപ്പോൾ ആ അതിന് ആ ആ കാലയളവിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതും ഞങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ വരുന്ന എക്സാംസ് അല്ലെങ്കിൽ പി എസ് സി വരുന്ന നോട്ടിഫിക്കേഷൻ പോലും ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ എക്സാമിലോട്ട് ഒതുങ്ങി പോവുകയാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നത്. അതിൻ്റെ ഇടയിലുണ്ടാകുന്ന ഓരോ പരിഷ്കാരങ്ങൾ ഇവർ ഒന്ന് ഒരു പുനർചിന്തനം ചിന്തിക്കാതെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭാവി നശിഞ്ഞു പോകുന്നത് യുവാക്കളുടെയാണ്. യുവാക്കളുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഒരു യുവജന സംഘടനകളോ ഞങ്ങൾ ഇതുവരെ തിരി തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏറ്റവും എസ്പെഷ്യലി പറയാൻ പറ്റുന്നത് ഡി വൈ എഫ് എന്ന സംഘടനയാണ്.